ബാബറി മസ്ജിദിൻ്റെ തകർച്ചയും തുടർന്ന് കോടതിയും വ്യവഹാരങ്ങളും വിധിയുമെല്ലാം അടിസ്ഥാനപ്പെടുത്തി ആ സ്ഥലത്ത് പണിത ശ്രീരാമക്ഷേത്ര ഉദ്ഘാടന പ്രശ്നം യഥാർത്ഥത്തിൽ അതിനുശേഷം കേരളത്തിൽ, ഇന്ത്യയിൽ, കേരളത്തിലല്ല ഇന്ത്യയിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ വലിയ കലാപം തന്നെ നടക്കുകയുണ്ടായി. അതിൻ്റെ വാർത്തകളാണ് പുറത്ത് വന്നിട്ടുള്ളത്. ഏഴ് സംസ്ഥാനം എന്ന് പറയുമ്പോൾ അതിൽ യു പി ഉണ്ട്, മധ്യപ്രദേശ് ഉണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ഗുജറാത്തുണ്ട്. ഇതെല്ലാം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. അതിനു പുറമെ ഡൽഹി, കർണാടക, തെലുങ്കാന. ഈ ഏഴ് സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള കലാപശ്രമങ്ങളും കലാപങ്ങളുമാണ് നടന്നിട്ടുള്ളത്. മുസ്ലിം ജനങ്ങൾക്കെതിരായിട്ടുള്ള വലിയ രീതിയിലുള്ള അതിക്രമം നടക്കുകയാണ്. മഹാരാഷ്ട്രയിൽ ബുൾഡോസർ തന്നെ വെച്ച് വീടുകൾ പൊളിക്കുകയാണ്. പള്ളിക്കുമേലെ അവകാശം സ്ഥാപിച്ചുകൊണ്ടുള്ള സംഘപരിവാർ വിഭാഗത്തിൻ്റെ പതാക ഉയർത്തുന്നു. കുരിശിൻ്റെ മേലെ പതാക ഉയർത്തുന്നു മധ്യപ്രദേശ് ഉൾപ്പെടെ. ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ, ഞാൻ നേരത്തെ പറഞ്ഞ ഏഴ് സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വലിയ കടന്നാക്രമം ഇതിൻ്റെ മറവിൽ നടന്നു വരുന്നു എന്നാണ് വാർത്താമാധ്യമങ്ങൾ ഇന്ന് പുറത്തു കൊണ്ടുവന്ന വിവരം. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കാൻ പോകുന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നിൽ വർഗീയമായ ധ്രുവീകരണത്തിന് ഉതകുന്ന നിലപാടിൻ്റെ ഭാഗമായിട്ട് രാമക്ഷേത്ര ഉദ്ഘാടന തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ഭരണവർഗത്തിൻ്റെ പ്രവർത്തനമാണ് എന്ന് കാണാനും നമുക്ക് സാധിക്കും. സാഹിത്യ കലാ സാംസ്കാരിക മേഖലയിൽ വളരെ ബോധപൂർവവും ആസൂത്രിതവുമായ ചില ന്യൂ മീഡിയ രംഗം പ്രത്യേകിച്ച് വലിയ അതിക്രമങ്ങൾ നമ്മുടെ നല്ല കേരളത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചിലർക്ക് നേരെ sooraj santhosh, പ്രസീ praseetha chalakudy തുടങ്ങിയിട്ടുള്ളവർക്ക് നേരെ സൈബർ ആക്രമണം നടക്കുന്നു എന്നുള്ള വിവരം ഇതിനകം തന്നെ സജീവമായി ചർച്ച ചെയ്തിട്ടുണ്ട്. സംഘപരിവാറിൻ്റെ വിമർശകനായാൽ വിമർശനത്തിന് വിധേയപ്പെടുത്തുന്ന എന്തെങ്കിലും നിലപാടുകൾ മുന്നോട്ടേക്ക് വെച്ചാൽ അവരെ ആക്രമിക്കുക, അവരെ ഇല്ലാതാക്കുക എന്നുള്ള നിലപാടാണ് അസഹിഷ്ണുതയോടുകൂടി ഈ വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫേക്ക് ഉൾപ്പെടെ ചേർത്തിട്ടാണ്. ഓരോരുത്തരുടെയും പേര് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് മനസ്സിലാകുക ഫേക്ക് I D ഉപയോഗിച്ചുകൊണ്ടാണ് നൂറുകണക്കിന്. അതൊരു അജണ്ടയാക്കി മാറ്റിയിരിക്കുകയാണ് സംഘപരിവാർ വിഭാഗം വലതുപക്ഷ ശക്തികളെന്ന കാര്യം കൂടി നമ്മൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശ്രദ്ധിച്ചു പോകേണ്ടതുണ്ട്.
അതാണ് ഇത് സംബന്ധിച്ച് പൊതുവായിട്ട് പറയാനുള്ള കാര്യം.